160 ഗ്രാം ബോറോൺ ഒരു തെങ്ങിന് കൊടുക്കണം. അതുപോലെ തന്നെ മഗ്നീഷ്യത്തിന്റെ അഭാവത്തിലുള്ള മഞ്ഞളിപ്പ് പരിഹരിക്കുന്നതിനായി 500 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് രണ്ടാം തവണ വളം ചേർത്തിട്ട് 10 ദിവസം കഴിഞ്ഞ് നൽകണം. പിന്നെന്ന് വെച്ചാൽ മഗ്നീഷ്യത്തിന്റെ അഭാവത്തിലുള്ള മഞ്ഞളിപ്പ് പരിഹരിക്കുന്നതിനായി 500 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് രണ്ടാം തവണ രാസവളം ചേർത്തിട്ട് 10 ദിവസം കഴിഞ്ഞ് നൽകാവുന്നതാണ്. എന്നുവെച്ചാൽ തടത്തിൽ തൊണ്ടെടുക്കുന്നത് ഈർപ്പം സംരക്ഷിക്കുന്നതിന് നല്ലതാണ്. അതുപോലെ നല്ല ജലസേചനം ആവശ്യമാണ്. അതായത് വലിയ തെങ്ങുകൾക്കാണെങ്കിൽ 4 ദിവസത്തിലൊരിക്കൽ 200-250 ലിറ്റർ വെള്ളം വേണ്ടി വരും. ചെറിയ തെങ്ങുകൾക്കാണെങ്കിൽ 75-80 ലിറ്റർ. പിന്നെ മണ്ടരിയുടെ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞല്ല. മച്ചിങ്ങയുടെ മോടത്തിനോട് ചേർന്ന് വെളുത്ത ത്രികോണാകൃതിയിലുള്ള പാട്. പിന്നെ തേങ്ങ വലുതാകുമ്പോൾ പരുപരുത്ത തവിട്ട് പാടുകൾ വ്യാപിച്ചു വരും.